എന്റെ കയ്യെന്ന് വിടറ പോലീസ്. എന്താ ഏ പേനെ പേനെ ഞെരിച്ചു കൊന്നേന് എന്നെ അറസ്റ്റ് ചെയ്തെന്നോ? ഇതാ നമ്മുടെ പോലീസ്. ഇന്നലെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ കൂടെ കാറ് കയറ്റി ഇറക്കിയായിരുന്നു. അയാളെ അറസ്റ്റ് ചെയ്തോ പോലീസ്? അയാളെ ജയിലിൽ അടച്ചോ പോലീസ്? കുറേ ദിവസത്തിനു മുമ്പ് ഒരു കൊച്ചു ചെറുക്കൻ്റെ ഒരു കൊച്ചു ചെറുക്കൻ്റെ ശരീരത്തിൽ കൂടെ ഒരു കാറുകാരൻ കാറ് കയറ്റി ഇറക്കി അതിനെ കൊന്നു കളഞ്ഞു. അയാളെ അറസ്റ്റ് ചെയ്തോ പോലീസ്? അയാളെ തൂക്കിക്കൊന്നോ പോലീസ്? പിന്നെ ഞങ്ങളുടെ കൂടെ റോഡിലിങ്ങനെ നിരന്ന് കിടന്നുറങ്ങുമായിരുന്നു കുറേ പേര്. അവരുടെ ദേഹത്തൂടെ എല്ലാം ഒരാൾ വണ്ടി കയറ്റി ഇറക്കിയായിരുന്നു. മൂന്നാല് പേര് ചത്തുപോയി. അവരെ അറസ്റ്റ് ചെയ്തായിരുന്നോ പോലീസ്? അവരെ തൂക്കിക്കൊന്നോ പോലീസ്? പിന്നെ ടി വിയിലൊക്കെ പടം എടുക്കുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടനെ കളക്ടർ സാറും വേറൊരു വലിയ ഏമാനത്തെയും കൂടെ കാറെ പോയപ്പം ഇടിച്ചു കൊന്നായിരുന്നു. ആ സാറിനെ അറസ്റ്റ് ചെയ്തായിരുന്നോ പോലീസ്? ആ സാറിനെ തൂക്കിക്കൊന്നോ? സ്വന്തം തലയിലെ പേന ഞെരിച്ചു കൊന്നേന് പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്നേക്കുവാ. ആ പക്ഷെ ആളെ കൊന്നാ പോലീസ് അറസ്റ്റ് ചെയ്യത്തില്ല. അങ്ങനെ ഇവന്മാർക്ക് എല്ലാവർക്കും അറിയാം. ഇവന്മാർ ജയിലിൽ കയറി കിടന്ന് സുഖിച്ചിട്ട് ബിരിയാണിയും കോഴിയും എല്ലാം തിന്നിട്ട് ഇനി ഇറങ്ങിപ്പോരുമെന്ന്. അതുകൊണ്ട് പിന്നെയും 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 പിന്നെ ഇടിച്ചിടും, ഇടിച്ച് കൊല്ലും എല്ലാവരെയും. എന്തോരം കള്ളുകുടിയന്മാരാ റോഡിൽ മുഴുവൻ, ഇഷ്ടം പോലെ കള്ളും കുടിച്ചോണ്ടാ എല്ലാവരും വണ്ടി ഓടിക്കുന്നത്. പക്ഷെ ഇവിടെ ആരും പിടിക്കുന്നില്ലല്ലോ. കള്ളാണെങ്കിൽ ഇഷ്ടം പോലെ എല്ലായിടത്തും കിട്ടും.
അതല്ല, ഇന്നലെ കാറിടിച്ച് കൊന്നില്ലേ ഒരുത്തൻ, അവൻ്റെ പേരൊക്കെ ഞാൻ മറന്നു. അവൻ എട്ട് കേസിൽ പ്രതിയാ. എട്ട് കേസി. ചന്ദനം കടത്തി, പിന്നെ എന്തൊക്കെയോ. അതുകൊണ്ട് ഒരു കേസും കൂടെ. ആ ചേച്ചിയെ ഇടിച്ചിട്ടിട്ട് രക്ഷിക്കാൻ പറ്റുമായിരുന്നു. എന്നിട്ടും ആ ചേച്ചിയുടെ ദേഹത്തൂടെ കയറ്റി ഇറക്കിയതാ ഒരു വണ്ടി. അവര് ക്രിമിനലല്ലേ, അവര് ദുഷ്ടരല്ലേ? എന്നിട്ടും പോലീസ് എന്താ അറസ്റ്റ് ചെയ്യാത്തെ? ഞങ്ങളെല്ലാം കണ്ടതല്ലേ, ക്യാമറ കണ്ടതല്ലേ? പക്ഷേ അവർക്ക് ഓടി രക്ഷപ്പെടാൻ അറിയായിരുന്നു. അടിച്ച് പൂസായിരുന്നെന്ന് പറയുന്നേ, അടിച്ച് പൂസായിരുന്നു. പക്ഷേ ഓടി രക്ഷപ്പെടാൻ നല്ല സാമർഥ്യമായിരുന്നു. ഇടിച്ചിട്ടിട്ട് ഓടിയിട്ട് നാട്ടുകാർ ഓടിച്ചിട്ട് പിടിച്ചെന്നാ പറയുന്നേ. നാടെല്ലാം നശിച്ച് നശിച്ച് നാറാണ കല്ലിട്ട് നാടെല്ലാം നശിച്ച് മുടിഞ്ഞ്. പൈസ ഉണ്ടോ? കൊന്നോ. പൈസ ഉണ്ടോ? സർക്കാർ ജോലി തരാം. പൈസ ഉണ്ടോ? എന്ത് തോന്നിയാസം വേണമെങ്കിലും ചെയ്തോ. പേന ഞെരിച്ചു കൊന്നേന് ആ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുക. ഇതാ നമ്മുടെ നിയമം. പാവപ്പെട്ടവൻ എന്ത് ചെയ്താലും അത് കുറ്റമാ. റോഡ് സൈഡിൽ പിച്ചെടുത്താ കുറ്റവാ. വീടില്ലാത്തോണ്ട് അവിടെ കിടന്നുറങ്ങും, ആ അവിടെ ബസ് സ്റ്റോപ്പിൽ, അത് കുറ്റവാ. കാശുള്ളവരൊക്കെ എന്തൊക്കെ ചെയ്യുന്നോ. ഞങ്ങളെ പോലുള്ളവർക്കൊന്നും റോഡിൽ കിടന്നുറങ്ങാൻ പോലും പറ്റത്തില്ല. അതൊന്നും തിരക്കാൻ ആരുമില്ല. ഓണം കഴിഞ്ഞു. ഓണത്തിന് എന്തൊരു ബഹളമായിരുന്നു. കാശുള്ളവനോണം. ഓണം എന്തെന്നാ കുടി, ഹോ, കളറ് വെള്ളം കുടി തന്നെ. കളറ് വെള്ളം കുടിച്ചോണ്ട് ചെക്കന്മാരെല്ലാം പാച്ചില. കുറേ എണ്ണം ചത്ത്, കുറേ എണ്ണം ചത്ത്.
രണ്ടു ദിവസം മുന്നേ ഇങ്ങനെ ഒരാൾ ചത്തുപോയി. ഒരു കഷ്ണം വിരല് തെറിച്ച് വന്ന് എൻ്റെ മുഖത്താ വീണേ. നല്ല തണുപ്പായിരുന്നു ആ വിരലിന്. ആ വിരലിലൊരു മോതിരം ഉണ്ടായിരുന്നു. അയാളുടെ ഭാര്യ ഇട്ട് കൊടുത്തതായിരിക്കും. കള്ളെന്തിനാ? കള്ള് നമുക്ക് വേണ്ട, കള്ള് നമുക്ക് വേണ്ട, കള്ള് നമുക്ക് വേണ്ട.